Hi friends, welcome back to my channel. അപ്പോൾ ഒരു ഡെയിലി വ്ളോഗാണ് കേട്ടോ ഒന്ന് ചെയ്യുന്നത്. അപ്പോൾ രാവിലെ തന്നെ ഒരു കേക്കിൻ്റെ ഡെക്കറേഷനാണ് ചെയ്യുന്നത്. അപ്പോൾ തലേദിവസം വന്നിട്ടുള്ള ഒരു ഓർഡറാണ് കേട്ടോ. ഒരു മിനി കേക്കാണ് ചെയ്ത് തരുമോ എന്ന് ചോദിച്ചിട്ട് കസ്റ്റമർ വിളിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ മിനി കേക്ക് ഞാൻ ആദ്യമായിട്ട് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഒരു ബ്ലാക്ക് ഫോറസ്റ്റ് തീമിലാണ്, ബ്ലാക്ക് ഫോറസ്റ്റിൻ്റെ ഫ്ലേവറിലാണ് കേട്ടോ ചെയ്യേണ്ടത്. അപ്പോൾ അതിൻ്റെ ഫിനിഷിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ നമ്മൾ സാധാ 1 kgയുടെ കേക്ക് ഉണ്ടാക്കണേക്കാളും കുറച്ചും കൂടി കഷ്ടമാണ് കേട്ടോ മിനി കേക്കിന് ഫിനിഷിങ് ചെയ്ത് കിട്ടാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ സൈഡിലൊക്കെ ചോക്ലേറ്റ് കൊടുക്കുന്നതുകൊണ്ട് പിന്നെ വലിയ ഫിനിഷിങ്ങിൻ്റെ ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഇതിൻ്റെ ഡെക്കറേഷനൊക്കെ ചെയ്ത് കഴിയാറായപ്പോൾ അത്യാവശ്യം കുറച്ച് വെയിറ്റ് കൂടിയോ എന്നൊരു ഡൗട്ടുണ്ട്. 250 ഗ്രാമിൻ്റെ കേക്കാണ് കേട്ടോ കസ്റ്റമർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ലാസ്റ്റുള്ള ഒരു ഡെക്കറേഷനും കൂടി കൊടുത്തിട്ട് ഈ ഒരു കേക്കിൽ എഴുതാനും കൂടി ഉണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് നമുക്ക് ഇതിൻ്റെ ഒന്ന് വെയിറ്റ് നോക്കി നോക്കാം. പെട്ടെന്ന് വന്നിട്ടുള്ള കേക്കായതുകൊണ്ട് ഞാൻ രാവിലെ തന്നെ ഇത് ഉണ്ടാക്കി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇന്ന് തന്നെ കൊടുക്കേണ്ട കേക്കാണ്. അപ്പോൾ തണുപ്പാവാനും കുറച്ച് ടൈം എടുക്കും. അതുകൊണ്ട് ഇപ്പോൾ മഴക്കാലമൊക്കെ ആയതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് കറണ്ടും ഇല്ലാത്ത പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് വേഗം ഫിനിഷ് ചെയ്തെടുത്തു കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ കേക്കിൻ്റെ ഫൈനൽ ലുക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ഞാനതുകൊണ്ട് കുറച്ച് ഷോ ഓഫൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ ലാസ്റ്റ് ഈ കേക്ക് ഒന്ന് വെയിറ്റ് നോക്കുന്നുണ്ട്. അപ്പോൾ 250-ന് പകരം 374 കേട്ടോ ഈ ഒരു കേക്കിന് വെയിറ്റ് ഉണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇതാണ് കേക്ക് ബേക്കേഴ്സിൻ്റെ നിന്ന് വാങ്ങിക്കുമ്പോൾ എന്തായാലും നമ്മൾ കുറച്ച് കൂടുതൽ കിട്ടുന്നുണ്ടാവും. പക്ഷേ നമ്മൾ ഷോപ്പിൽ നിന്ന് മേടിക്കുകയാണെങ്കിൽ ഒരിക്കലും നമുക്കിത്ര ഒരു എമൗണ്ടിൽ കിട്ടില്ല കസ്റ്റമേഴ്സിന്. മിനി കേക്ക് ആയതുകൊണ്ട് ഈ ഒരു കേക്കിന് അധികം പണിയില്ല എന്നൊന്നും വിചാരിക്കേണ്ട. ഈ ഒരു കേക്കിന് 1 kgയുടെ കേക്ക് ഉണ്ടാക്കണ അത്ര തന്നെ പണികളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു കേക്കിൻ്റെ ഫിനിഷിങ് എല്ലാം ഫോട്ടോ എടുക്കലെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത് കൊണ്ട് തണുപ്പിക്കാൻ വെക്കാം കേട്ടോ. അപ്പോൾ ഇത് ബോക്സ് ചെയ്തിട്ടാണ് വെക്കുന്നത്. അപ്പോൾ വേഗം കസ്റ്റമർ വരുമ്പോൾ എടുത്ത് കൊടുക്കാനുള്ള.
അപ്പോൾ ഈ ഒരു കേക്ക് ബോക്സ് ചെയ്ത് ഫ്രിഡ്ജിൽ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ 4 മണിയാകുമ്പോഴേക്കും ഇത് നല്ല തണുത്തിട്ടുണ്ടാവും. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണേ. Thank.